ഹായ് ഗായ്സ്, അപ്പൊ നമ്മളിന്ന് ഒരു ചെറിയൊരു ചോദ്യം ചോദിക്കാൻ വേണ്ടി പോവാ. അപ്പൊ ജനുവിന് ചോദ്യം അറിയാം. എന്താ ചോദ്യം ജനു?
പുറകോട്ട് നീന്തിയാൽ ജീവൻ നഷ്ടപ്പെടുന്ന മത്സ്യം ഏതാണ്?
അതന്നെ, പുറന്നോട്ട് നീന്തി കഴിഞ്ഞാൽ ജീവൻ നഷ്ടമാകുന്ന മത്സ്യം ഏത്? ഇതാണ് നമ്മളിന്ന് ചോദ്യം. അതേപോലെ തന്നെ നമ്മുടെ ബാഗ് നിറയെ കണ്ടോ, ഗിഫ്റ്റും ഉണ്ട്.
ഗിഫ്റ്റുണ്ട്.
അപ്പൊ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനെ കാണുമ്പോൾ ഇതെല്ലാം നമ്മൾ വാരിക്കോരി കൊടുക്കുന്നതായിരിക്കും. എന്തായാലും ആൻസർ കിട്ടും എന്താണെന്നൊന്നും അറിയത്തില്ല. നമുക്ക് എന്തായാലും വീട്ടിലേക്ക് പോകാം. എന്താ ബ്രോ ജോലി എന്താണ്?
മത്സ്യബന്ധനം.
മത്സ്യബന്ധനമല്ലേ? മീനുമായിട്ടുള്ള ബന്ധപ്പെട്ട ഒരു ചെറിയ ചോദ്യം ചോദിക്കാം. പുറമോട്ട് നീന്തി കഴിഞ്ഞാൽ ജീവൻ നഷ്ടമാകുന്ന മത്സ്യം ഏതാണെന്നറിയാമോ?
പുറകോട്ട് നീന്തി
പുറന്നോട്ട് നീന്തി കഴിഞ്ഞാൽ ജീവൻ നഷ്ടമാകുന്ന മത്സ്യം
അറിയില്ല.
അറിയാമോ? ഓക്കെ, എന്നാലും ഒരു ചെറിയ ചലഞ്ച് കൂടെ ഞാൻ തരാം. കടൽ തോണി എന്നുള്ള യൂട്യൂബ് ചാനൽ, ഫേസ്ബുക്ക്, ഇൻസ്റ്റ ഏതെങ്കിലുമൊക്കെ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാനിപ്പോൾ ഗിഫ്റ്റ് തരുന്നതായിരിക്കും.
കടൽ തോണി.
ആ ഉണ്ടോ? ഇവനെ ഫോളോ ഇല്ല. എന്തായാലും ഞാൻ ഫോളോ ചെയ്തിട്ടുണ്ട്. അടുത്ത പ്രാവശ്യം കാണുമ്പോൾ അടിപൊളി ഗിഫ്റ്റ് കിട്ടുന്നതായിരിക്കും കേട്ടോ. ശരി എന്നാ.
മുന്നോട്ടല്ലേ?
അത് തന്നെ, പുറന്നോട്ട് നീന്തി കഴിഞ്ഞാൽ ജീവൻ നഷ്ടമാകുന്ന ഒരു മത്സ്യത്തിന്റെ പേര്.
അങ്ങനെ നീന്താൻ പറ്റത്തില്ലല്ലോ.
ആ നീന്തിയ ചത്തു വന്നൊരു മത്സ്യത്തിന്റെ പേര്.
അങ്ങനെയൊന്നും ഇല്ലായിരിക്കും.
ഉണ്ട്, എന്താ ചോദിക്കത്തില്ലല്ലോ. ഒന്ന് ചിന്തിച്ചു നോക്ക്. ഏതെങ്കിലും ഒരു മത്സ്യത്തിന്റെ പേര് പറ. കറക്റ്റ് ബുദ്ധി ഇഷ്ടമല്ല, അതല്ലേ ഇഷ്ടമുള്ള.
വെയിൽ. ഡോൾഫിൻ.
ഇനി വേറെ ഏതെങ്കിലും ഉണ്ടോ?
ഷാർക്ക്.
ഇനി വേറെ ഏതെങ്കിലും ഉണ്ടോ? ഏതെങ്കിലും കുറച്ച് നിൽക്ക്. തിമിംഗലമാണോ ഡോൾഫിനാണോ?
ഡോൾഫിൻ.
ഡോൾഫിൻ. ഡോൾഫിൻ അല്ല.
അല്ലേ?
അല്ല.
പിന്നെ ഏതാ?
ആ മത്സ്യത്തിന്റെ പേരെന്താണെന്നറിയോ?
പുറകോട്ട് നീന്തിയ
ജീവൻ നഷ്ടമാകുന്നൊരു മത്സ്യമുണ്ട്, അറിയോ? ചുമ്മാ ഏതെങ്കിലുമൊക്കെ ഒരു മത്സ്യം ഗസ് ചെയ്ത് പറ. അറിയത്തില്ലെങ്കിൽ കറയി കുത്തി പറ. ചിലപ്പോൾ ശരിയാവണമെങ്കിൽ ഒരു ഗിഫ്റ്റ് കിട്ടും. ചുമ്മാ ഏതെങ്കിലും മത്സ്യത്തിന്റെ പേര് ഗസ് ചെയ്ത് പറ.
പുറകോട്ട് നീന്തിയാലോ? കണവയാണ്.
കണവ. കണവ അല്ല. ഓക്കെ.
കഴിഞ്ഞാൽ ജീവൻ നഷ്ടമാകുന്ന മത്സ്യം കിട്ടുന്നില്ല.
അറിയാമായിരുന്നല്ലേ?
ക്ലൂ ഉണ്ടോ?
ക്ലൂ, അത് കടലിലെ മത്സ്യം. നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന മത്സ്യമാണ്, നമ്മൾ കഴിക്കുന്നതും കൂടെ.
മത്സ്യമാണ്.
മത്സ്യം പുറന്നോട്ട് നീന്തി കഴിഞ്ഞാൽ ജീവൻ അപ്പം നഷ്ടമാകും.
കിട്ടുന്നില്ല.
ചുമ്മാ ഒന്ന് ചിന്തിക്കുക. ഏതെങ്കിലുമൊക്കെ മത്സ്യത്തിന്റെ പേര് കറക്കി കുത്തി പറ. ഇഷ്ടമുള്ള മത്സ്യം അല്ലെ ഇഷ്ടമില്ലാത്ത മത്സ്യത്തിന്?
അയല.
അയില. അയില അല്ലേ പുറമോട്ട് നീന്തി കഴിഞ്ഞാൽ ചത്തുന്നത്? ഉറപ്പിക്കാമല്ലേ? അയിലല്ലേ?
എനിക്കിഷ്ടമുള്ളത് അയല, അതുകൊണ്ട്.
അയില. അയില അല്ല ഏട്ടാ.
പുറകോട്ട് നീന്തിയാലോ?
ആ ജീവൻ നഷ്ടമാകുന്ന മത്സ്യത്തിന്റെ പേര്.
അറിയില്ല.
ചുമ്മാ എന്തെങ്കിലുമൊക്കെ ഗസ് ചെയ്ത് പറ.
ഏതെങ്കിലും മീനിന്റെ പേര് പറ. ഇഷ്ടമുള്ള മീനിന്റെ ഇഷ്ടമല്ലാത്ത മീനിന്റെ എല്ലാം പറ. ചിലപ്പോ അതാണെങ്കിലും.
അറിയില്ല.
അല്ലെന്ന്, ഏതെങ്കിലും ഇഷ്ടപ്പെട്ട മീനിന്റെ എനിക്ക് പേര് പറ.
പുറകോട്ട് നീന്തിയാ
ഈ നഷ്ടമാണ് മത്സ്യം എന്തായാലും അറിയത്തില്ലല്ലോ. ഏതെങ്കിലും ഒരു മത്സ്യത്തിന്റെ പേര് കറങ്ങി കുത്തി പറ, ചിലപ്പോ ശരിയാവാന്നെങ്കിലും ഇഷ്ടം കിട്ടത്തില്ല.
അങ്ങനെയൊക്കെ ചോദിച്ചു.
എന്നാ ഇഷ്ടമല്ലാത്ത മീനിന്റെ പേര് പറ.
എനിക്കറിയില്ല.
കടലിൽ ഏറ്റവും പേടിപ്പെടുത്തുന്ന മീനത്?
തിമിംഗലോ.
തിമിംഗലോ? തിമിംഗലം മേടിക്കുന്നതിന് തിമിംഗലമൊന്നുമല്ല. ശരിയെന്നാ ഓക്കെ. മുതല.
മത്സ്യം.
മുതല ഉറപ്പിക്കാവല്ലോ.
ആയിരിക്കും.
ഇവിടെ?
തിമിംഗലം.
തിമിംഗലം.
അറിയത്തില്ല.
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 ഏ?
അറിയത്തില്ല.
മുതലയാന്നറിയാമായിരുന്നു അതോ?
അയ്യോ, അല്ലേ, വെറുതെ പറഞ്ഞ.
ഏ? വെറുതെ പറഞ്ഞു. തിമിംഗലം വെറുതെ പറഞ്ഞു.
വെറുതെ പറഞ്ഞ.
തിമിംഗലം രണ്ടും അല്ല കേട്ടോ. പുറമോട്ട് നീന്തി കഴിഞ്ഞാൽ ജീവൻ നഷ്ടമാകുന്ന മത്സ്യത്തിന്റെ പേര്. പുറമോട്ട് നീന്തിയാൽ ജീവൻ നഷ്ടമാകുന്ന മത്സ്യത്തിന്റെ പേര്.
ആലോചിച്ച് പറ.
ഏ?
ആമയാണോ?
ആമ. ഇവിടെ? ഏ?
അറിയത്തില്ല. എനിക്കറിയില്ല.
ഇവിടെ?
ആമ.
മലന്ന് നടന്ന ചത്തുപോകുന്ന ആമയാണ്.
ആമ. എവിടെ?
പുറന്നോട്ടറിയില്ല.
എങ്ങനെ?
അല്ല, മലന്ന് നടന്ന ചത്തുപോകുന്ന ജീവി ആമയാണെന്ന്.
ആ. ഇവിടെ?
ആമയായിരിക്കാം.
ആമയായിരിക്കാം. ആമ. മൂന്നുപേരെന്താ ഇത്ര ആമയെന്ന് ഉറപ്പിച്ചു പറയാൻ കാര്യം അറിയാമായിരുന്നു അതോ?
അവർക്കറിയില്ല, ഞാൻ പറഞ്ഞ കൊണ്ടായിരിക്കും.
ഞാൻ നേരത്തെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു.
ആ അല്ലേ, തെറ്റായിട്ട് ആമയല്ല.
അല്ലേ?
അല്ല അല്ല. ഓക്കെ.
പുറകോട്ട്
ആ,
അറിയാമോ?
ഏതെങ്കിലും ഒരു മത്സ്യത്തിന്റെ പേര് അറിയത്തില്ലെങ്കിൽ ഗസ് ചെയ്ത് പറ.
തിമിംഗലം.
തിമിംഗലം.
ഇല്ല.
ഏ? തിമിംഗലം. ഇവിടെ?
പുറകോട്ട് നീങ്ങിയാൽ
നീന്തിയ ജീവൻ നഷ്ടമാകുന്ന മത്സ്യത്തിന്റെ പേര് ഏതെങ്കിലുമൊക്കെ പറ. അറിയത്തില്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ പറ. ചുമ്മാ അതാ ഗസ് ചെയ്ത് പറ. കറക്കി കുത്തി പറഞ്ഞു കഴിഞ്ഞിട്ട് ശരിയാണെങ്കിലോ. ഏതാണ്?
മത്തി.
മത്തി.
കൊഞ്ച്.
കൊഞ്ചി. ഏതെങ്കിലും പറയണ, മത്സ്യത്തിന്റെ പേര് അറിയത്തില്ല അണ്ണന്?
അയില.
അതെ,
ഏ? ഏതെങ്കിലുമൊക്കെ പറ.
മത്തി.
മത്തി. ഇതൊന്നും അല്ല കേട്ടോ, തെറ്റ. ഏ?
അറിയില്ല.
അറിയില്ല. എന്തായാലും ഒന്ന് ജസ്റ്റ് കറങ്ങി കുത്തി ഏതെങ്കിലുമൊക്കെ മത്സ്യത്തിന്റെ പേര് പറ. കടൽ മത്സ്യം തന്നെ, കടലിലൊക്കെ തന്നെ ഉണ്ട്, നമ്മൾ അറിയാവുന്ന, നമ്മൾ കഴിച്ചിട്ടൊക്കെ ഉള്ളേ. കാണാവാ. എവിടെ? മത്തി. അത് രണ്ടുമല്ല കേട്ടോ. ഓക്കെ. ഓന്തോ?
അല്ല, ഒച്ച ഒച്ച.
തെറ്റോ? മത്സ്യം മത്സ്യം. ബാക്ടീരിയ.
അല്ല.
ഏ?
കിട്ടുന്ന വല്ല പേരുണ്ടോ ഈശ്വരാ?
ഷാർക്ക്. ഷാർക്ക് ഉറപ്പിക്കാവല്ലേ? ഷാർക്ക്. വേറെ ആരെങ്കിലും?
അത് പുറകോട്ട് നീന്തത്തില്ലല്ലോ.
പുറന്നോട്ട് നീന്തി കഴിഞ്ഞാൽ മരിച്ചു.
അത് പുറകോട്ട് നീന്തത്തില്ലല്ലോ.
നീന്തി ചത്തുപോവാന്ന്.
എല്ലാം നീന്തില്ല.
ചത്തുപോകുന്നതിന് മത്സ്യമുണ്ട്. ആ മത്സ്യത്തിന്റെ പേരാ ചോദിക്കുന്നത്. ഏതിലും പറ. മത്തി. മത്തിയല്ലേ? ഉറപ്പിക്കാവല്ലേ? മത്തി. ഇവിടെ
അറിയില്ല.
ഏതെങ്കിലുമൊക്കെ മത്സ്യത്തിന്റെ പേര് പറ.
ഏതെങ്കിലും മീനിന്റെ പേരൊക്കെ പറ.
പറ.
തിമിംഗല.
തിമിംഗലം. ഇവിടെ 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 മത്തി എന്ന് പറയാൻ കാര്യം എന്തായിരുന്നു?
വെറുതെ അങ്ങ് പറഞ്ഞു.
വെറുതെ അങ്ങ് പറഞ്ഞു. അറിയാമായിരുന്നു അത്?
അറിയത്തൊന്നുമില്ല, വെറുതെ.
വെറുതെ പറഞ്ഞു. ഇവിടെ തിമിംഗലം എന്ന് പറയാൻ എന്താ? അറിയാമായിരുന്നു തിമിംഗലം? ഇല്ലല്ലോ. ഷാർക്ക് എന്ന് പറയാൻ എന്താ? കാരണമൊന്നുമില്ല, ചുമ്മാ പറഞ്ഞല്ലേ. ഈ ആൾക്കാരെല്ലാം കറങ്ങി കുത്തിയല്ലേ? കറക്റ്റ്. ഓക്കെ, ഒരു ചെറിയ ചലഞ്ച് കൂടെ തരാം. KADAL THONI എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ, ഫേസ്ബുക്ക്, ഇൻസ്റ്റ ഏതെങ്കിലുമൊക്കെ സബ്സ്ക്രൈബ് ചെയ്യണമെങ്കിൽ ഞാനിപ്പോ ഗിഫ്റ്റ് തരുന്നതായിരിക്കും. ചെയ്തിട്ടുണ്ടോ KADAL THONI? ഇല്ലല്ലേ? എന്തായാലും ചെയ്തേക്ക്, അടുത്ത പ്രാവശ്യം കാണുമ്പോ. ഗിഫ്റ്റ് കിട്ടുന്നുണ്ടോ ഇതുപോലെ? ഇല്ല, അതേ കിട്ടില്ല. അപ്പൊ ഇനിയും കിട്ടും കേട്ടോ. ശരി. ചോദ്യത്തിന്റെ ആൻസർ സ്രാവാണ്, സ്രാവ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട മാക്സിമം സപ്പോർട്ട് ചെയ്യുക.
പുതിയ വീണ്ടും കാണാം.
Bye guys.
Bye guys.